A Pulse two A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇന്ന് നമ്മൾ പോകുന്നത് ഒരു അക്വേറിയത്തിലേക്കാണ്. മിഷൻ ബേക്കടുത്തുള്ള ഒരു അക്വേറിയം. നമ്മളിതാ അക്വേറിയത്തിനടുത്തെത്തി കഴിഞ്ഞു. ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിൽ കടക്കാൻ. Sea life Kelly Tarlton's aquarium എന്നാണ് ഇതിൻ്റെ പേര്. നാൽപ്പത്തഞ്ച് ഡോളറാണ് പ്രവേശന ഫീസ്. കുട്ടികൾക്ക് ഇളവുണ്ട്. അക്വേറിയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ചില കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമ്മളെ ആദ്യം എതിരേൽക്കുന്നത് പെൻഗ്വിനുകളാണ്. നമുക്ക് കാണാം. ചെന്നയുടനെ നമ്മൾ കാണുന്നത് നീന്തി തുടിക്കുന്ന പെൻഗ്വിനുകളെയാണ്. കുറച്ചു നേരം അവയെ നോക്കി നിന്ന ശേഷം നമ്മൾ അടുത്തു ചെല്ലുന്നത് പെൻഗ്വിനുകളുടെ അടുത്തേക്ക് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണവും ഇവിടുത്തെ താരങ്ങളും ഈ പെൻഗ്വിനുകളാണ്. അവയ്ക്ക് വേണ്ടി ശീതീകരിച്ച് ഊഷ്മാവ് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. അവയുടെ ചിറകുകൾ പൊക്കിയുള്ള ഇരുത്തവും കുണുങ്ങി കുണുങ്ങിയുള്ള നടത്തവും കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ചു സമയം ആരും ഇവിടെ ചെലവഴിക്കുക തന്നെ ചെയ്യും. മിഷൻ ബേക്കരികെ ട്വൻറ്റി തേർഡ് തമാക്കി ഡ്രൈവിൽ സ്ഥിതി ചെയ്യുന്നു ഇത്.
വിവിധയിനം മത്സ്യങ്ങൾ ഗ്ലാസ് ചേമ്പറുകളിൽ സ്ഥലം പോരാതെ ഓടിക്കളിക്കുകയാണിവിടെ. Kelly Tarlton's Sea Life Aquarium ന്യൂസിലാൻഡിലെ ഓക്ക്ലാൻഡിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ ഇതാ ഈ ഗ്ലാസ് കൂടുകളിൽ വിവിധ ഇനം ജെല്ലി ഫിഷുകളാണ്. പ്രത്യേക താളത്തിലും രീതിയിലുമാണ് ഇവയുടെ ചലനം. വിവിധ ഇനം ജെല്ലി ഫിഷുകളുടെ മായ സൗന്ദര്യം കാണുക. ന്യൂസിലാൻഡ് മറൈൻ ആർക്കോളജിസ്റ്റും ഡൈവറുമായ കെല്ലി ടാൾട്ടൻ്റെ ഒരു ആശയമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ജനിച്ച ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തന്നെ മരിച്ചു. നാൽപ്പത്തെട്ട് വയസ്സ്. നല്ല കാഴ്ച മികവേറുന്ന ക്രിസ്റ്റൽ ക്ലിയർ അക്രിലിക് ഗ്ലാസ് കൊണ്ടാണ് അക്വേറിയം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിൽ വില്ലേജ് റോഡ് ഷോ ഈ അക്വേറിയം പതിമൂന്ന് മില്യൺ ന്യൂസിലാൻഡ് ഡോളറിന് വാങ്ങി. Sydney Aquarium, Ocean World Manly, Sea World law Gold Coast എന്നിവയും ഇവരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഒറാക്കി മലിനജല പദ്ധതിയുടെ ഭാഗമായി ഭൂഗർഭ ടൈഡൽ സ്റ്റോറേജ് ടാങ്കുകൾ നിർമ്മിക്കുകയുണ്ടായി. ഹോബ്സൺ ബേ മലിനജല പൈപ്പുകൾ ഉപയോഗിച്ചാണ് സംഭരണ ടാങ്കുകൾ തീർത്തത്. മലിനജലം ഇവിടെ തടഞ്ഞു നിർത്തുകയും വേലിയേറ്റത്തിൽ ഒറാക്കി അഴുക്കുചാലിലൂടെ പുറത്തുവിടുകയും ചെയ്തു. മുപ്പത്തേഴായിരം ക്യൂബിക് മീറ്റർ ശേഷിയുള്ള ടാങ്കുകൾക്ക് മുകളിൽ ഒരു ഇലക്ട്രിക് ട്രാം വരുമെന്ന പ്രതീക്ഷയോടെയാണ് മേൽക്കൂരകൾ നിർമ്മിച്ചത്.
വലിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിനായി മലിനജലം ഡിസ്ചാർജ് ചെയ്യുന്നതിനു മുമ്പ് സ്ക്രീൻ ചെയ്തു. ഈ ആമകളുമായി സല്ലപിക്കുകയാണിവൻ. ഭീമന്മാരായ രണ്ട് ആമകൾ. ചൂളയും ചിമ്മിനിയുമൊക്കെയുള്ള ഒരു വലിയ ഇഷ്ടിക ഘടനയോടെയായിരുന്നു സ്ക്രീനിംഗ് കെട്ടിടം. ഇതാ ഇവിടെ കുറെ നീരാളികൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ തന്നെ സംഭരണ ടാങ്കുകൾ ഡീകമ്മീഷൻ ചെയ്തു. ഇവിടെ നോക്കുക, ഈ ആമയുടെ മാതൃകയുമായി മല്ലിടുകയാണിവൻ. തിരണ്ടികളുടെ കൂട്ടവും ആമയുമൊക്കെയാണ് ഇപ്പോൾ രംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഉപയോഗശൂന്യമായ മലിനജല സംഭരണ ടാങ്കുകളിൽ നിർമ്മിച്ച അക്വേറിയം അക്രിലിക് രൂപത്തിൻ്റെ ഒരു പുതിയ രൂപമാണ് ഉപയോഗിച്ചത്. ഇത് മുൻകാല അക്വേറിയങ്ങൾ പോലെ പരന്ന പാനലുകളുള്ള പ്രദേശങ്ങൾക്കു പകരം വളഞ്ഞ തുരങ്കങ്ങൾ പോലെയുള്ള അക്വേറിയങ്ങളായി പരിണമിച്ചു. ഈ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതോടൊപ്പം ചുറ്റിലുള്ള മത്സ്യങ്ങളെ കാണുകയും ആസ്വദിക്കുകയും ചെയ്ത് സഞ്ചരിക്കാവുന്ന ഒരു പദ്ധതി ആദ്യമായി ആവിഷ്കരിച്ചത് ഇവിടെയായിരുന്നു. വിവിധ ഇനത്തിലും തരത്തിലും നിറത്തിലും വലിപ്പത്തിലുമുള്ള ആമകളുടെ ഒരു ശേഖരണം തന്നെയാണിവിടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കെല്ലി ടാൾട്ടൺ തുറക്കുന്നതുവരെ പരമ്പരാഗത അക്വേറിയങ്ങൾ ഫ്ലാറ്റ് ഷീറ്റുകളിൽ അക്രിലിക് പാനലുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവികളായ ആമകൾ ഇവിടെ എത്ര കാലം ജീവിച്ചിരിക്കും? ഇനി എത്ര കാലം ജീവിക്കേണ്ടി വരും? ഇതുപോലെ അക്രിലിക് തുരങ്കങ്ങളിൽ വികസിപ്പിച്ച നിർമ്മാണ സാങ്കേതിക വിദ്യ ഒരു നവീന ആശയമായിരുന്നു. ഇതിനു ശേഷമാണ് അന്താരാഷ്ട്ര തലത്തിൽ പലയിടങ്ങളിലും ഇത് വിജയകരമായി ഉപയോഗിക്കാൻ തുടങ്ങിയത്.
നവീന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ന്യൂസിലാൻഡ് എഞ്ചിനീയർമാർ പരീക്ഷിച്ച് വിജയിപ്പിക്കാൻ ഭയപ്പെടുന്നില്ലെന്ന് ഈ പ്രൊജക്റ്റ് നമുക്ക് കാണിച്ചു തരും. മീൻ സുന്ദരിമാരും ആമക്കുട്ടന്മാരും ഈ ജലത്തിൽ നീന്തിത്തുടിക്കുകയാണ്. കാണികളിൽ ആനന്ദവും ആവേശവും വിതച്ചുകൊണ്ട്. Acrylics, silicone, water proofing, fish care തുടങ്ങിയ വസ്തുതകളെയും രീതികളെയും കുറിച്ചുള്ള ഗവേഷണത്തിന് ശേഷം കെല്ലി ടാൾട്ടൻ്റെ ടീം നേരിടുന്ന പ്രശ്നങ്ങളെ മറികടക്കാനുള്ള സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചെടുത്തു. അവർ അക്രിലിക് ഷീറ്റുകൾ കമാനങ്ങളായി വളച്ച് ലോബ്സ്റ്റർ ബാക്ക് ഉപയോഗിച്ച് തിരശ്ചീന വളവുകളുണ്ടാക്കുന്ന രീതികൾ വികസിപ്പിച്ചെടുത്തു. ഗതാഗത സംവിധാനത്തിനായി ഒരു ബാഗേജ് കൺവെയർ രൂപപ്പെടുത്തി. മെക്കാനിക്കൽ സേവനങ്ങളും വാട്ടർ ഫിൽട്ടറിംഗ് ഉപകരണങ്ങളും പ്രൊജക്ടറിൻ്റെ പ്രത്യേക ആവശ്യകതക്കായി നിർമ്മിക്കുകയും രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു. അക്രിലിക്കിൻ്റെ വലിയ ഷീറ്റുകളെടുത്ത് വലുപ്പത്തിൽ മുറിച്ച് അച്ചിൻ്റെ ആകൃതി എടുക്കുന്നതുവരെ അടുപ്പിൽ ചൂടാക്കി അക്രിലിക് ടണൽ നിർമ്മിക്കുന്നതിനുള്ള ഒരു പുതിയ രീതി ടാൾട്ടൺ വികസിപ്പിച്ചെടുത്തു. ടണൽ നിർമ്മിക്കാനുള്ള ഇത്തരം ഷീറ്റുകൾക്ക് ചിലതിന് ഒരു ടണ്ണിലധികം ഭാരമുണ്ടായിരുന്നു. വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രകാശം മൂലമുണ്ടാകുന്ന അപവർത്തനവും തുരങ്കം സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന അക്രിലിക് ഷീറ്റുകളും കാരണം മത്സ്യങ്ങൾ അവയുടെ മൂന്നിലൊന്ന് ചെറുതായാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ യു എസിൽ നിന്ന് കെല്ലി ടാൾട്ടന് അഞ്ച് പുതിയ സാൻഡ് ടൈഗർ സ്രാവുകൾ ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ വില്ലേജ് റോഡ് ഷോ കെല്ലി ടാൾട്ടൻ്റെ അണ്ടർ വാട്ടർ വേൾഡും സിഡ്നി ആസ്ഥാനമായുള്ള മറ്റ് ആകർഷണങ്ങളും മെർലിൻ എന്റർടൈൻമെൻറ്റ്സിന് വിറ്റു.
ചുറ്റിലും മത്സ്യങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വാട്ടർ ഗുഹയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭീമാകാരികളായ സ്രാവുകൾ, തിരണ്ടികൾ എന്നിവ നമ്മുടെ ചുറ്റിലൂടെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. കടൽ കുതിരകളെയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഒരു ടാങ്കിലാണ് ഇവയെ വളർത്തിയിരിക്കുന്നത്. കടൽ കുതിരകളിൽ പുരുഷവർഗമാണ് പ്രസവിക്കാറെന്ന് അറിയാമല്ലോ. ഏത് അക്വേറിയത്തിൽ ചെന്നാലും കോറൽ റീഫ്സ് ഒരു ആകർഷണീയമായ കാഴ്ച തന്നെയാണ്. ഈ പവിഴപ്പുറ്റുകളെ ഇതുപോലെ സംരക്ഷിക്കാനും നിലനിർത്താനും പ്രത്യേക സംവിധാനം തന്നെ വേണം. വിവിധ ഇനങ്ങളിൽപ്പെട്ട പവിഴപ്പുറ്റുകളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട് അക്വേറിയത്തിൽ. സന്ദർശകരിൽ അനുഭൂതിയും വിസ്മയം ജനിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് പവിഴപ്പുറ്റുകൾ. അവയുടെ ചന്തവും ഘടനയും എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ്. അവയെ തൊട്ടുതലോടിക്കൊണ്ട് വിവിധ അലങ്കാര മത്സ്യങ്ങളുമുണ്ട്. ജനിതകപരമായ നിരവധി പോളിപ്പുകളുടെ ഒരു കോളനിയാണ് പവിഴങ്ങൾ. ഓരോ പോളിപ്പും അടിത്തട്ടിനടുത്തുള്ള ഒരു എക്സോസ്കെലിറ്റൻ വിസർജിക്കുന്നു. ഇത് നിരവധി മീറ്ററുകളോളം വരെ വലിപ്പമുള്ളതാണ്. കടലിനടിയിലുള്ള ഒരു പ്രത്യേകതരം സവിശേഷമായ ആവാസ വ്യവസ്ഥയാണ് പവിഴപ്പുറ്റുകൾ. കാൽഷ്യം കാർബണേറ്റ് പരസ്പരം ബന്ധിപ്പിച്ച് കോറൽ പോളിപ്പുകളുടെ കോളനികളിൽ നിന്നാണ് ഇവ രൂപം കൊള്ളുന്നത്. ചെമ്മീനുകളുടെയും കൊഞ്ചുകളുടെയും ലോബ്സ്റ്ററുകളുടെയും ഒരു നീണ്ട നിര തന്നെയുണ്ട് അക്വേറിയത്തിൽ.
അലങ്കാര മത്സ്യങ്ങൾക്കും ഒട്ടും കുറവില്ല. കാണികളെ ആകർഷിച്ചുകൊണ്ട് അവ വാട്ടർ ടാങ്കുകളിൽ നീന്തിത്തുടിക്കുകയാണ്. ഇവിടെ ഇതാ ഈ വെള്ളത്തിൽ ഒരുത്തൻ ഒളിഞ്ഞിരിപ്പുണ്ട്. ആകൃതിയൊക്കെ കണ്ടിട്ട് ഒരു ശുദ്ധജല മത്സ്യമാണെന്ന് തോന്നുന്നു. നമ്മളിതാ ഈ അക്വേറിയത്തിൻ്റെ അവസാന ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇനി മുകളിലേക്കുള്ള വഴിയിലൂടെ നമുക്ക് പുറത്തേക്ക് കടക്കാം. പുറത്തേക്കുള്ള വഴിയിൽ ഇതാ ഇവിടെ ഒരു സ്റ്റോറുണ്ട്. കടൽ ജീവികളുടെ മാതൃകകൾ നല്ല ആകർഷണീയമായവ ഇവിടെ കിട്ടുന്നതാണ്. നാം ഇതാ പുറത്തെത്തിയിരിക്കുകയാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.